ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗത്തിലെ ധാരാളം അനുഗ്രഹങ്ങളെക്കുറിച്ച്, അവിടെ ലഭിക്കുന്ന ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കുന്ന കൺകുളിർക്കുന്ന അനുഭവങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മൾ ധാരാളം പറഞ്ഞു. ഇനി നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളെക്കുറിച്ചാണ്. അവിടെ നമുക്ക് ശ്രദ്ധേയമായ ഒരു സംഗതി, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ധാരാളം പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നുണ്ട് വിശ്വാസികളെ. പഴയകാലത്തെ വിശ്വാസികൾ ചെയ്തതായിട്ടുള്ള ദുആ, പ്രവാചകന്മാർ ചെയ്തതായിട്ടുള്ള പ്രാർത്ഥനകൾ, നല്ല സാലിഹ്യങ്ങളായ മനുഷ്യർ ചെയ്ത പ്രാർത്ഥനകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ സ്വർഗത്തെ നേരിട്ട് ചോദിക്കുന്ന ദുആകൾ വളരെ കുറവാണ് എന്നുള്ളതാണ്. ഡയറക്റ്റായിട്ട് വളരെ പ്രത്യക്ഷമായി തന്നെ സ്വർഗത്തെ ചോദിക്കുന്ന പ്രാർത്ഥനകൾ വളരെ കുറവാണെന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ ഒരു മറുവശം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാർത്ഥനകളിലധികവും ഖുർആനിൽ പറഞ്ഞിട്ടുള്ള മിക്കവാറും പ്രാർത്ഥനകളിൽ കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുന്നത് നരകത്തിൽ നിന്നുള്ള മോചനമായിട്ടാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ചോദിക്കുക, അല്ലെങ്കിൽ അവനിൽ നിന്നുള്ള പാപമോചനത്തെ ചോദിക്കുക. ഇതാണ് സ്വർഗത്തെ നേരിട്ട് ചോദിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഖുർആനിൽ കാണാൻ കഴിയുന്ന പ്രാർത്ഥനകളുടെ ഒരു സാരാംശം. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് അത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കാരുണ്യം, അവൻ്റെ ഭാഗത്തു നിന്നുള്ള പാപമോചനം, അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഒരു പ്രത്യാഘാതമായിട്ടുണ്ടാകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനന്തരഫലമായിട്ടുണ്ടാകുന്ന സംഗതിയാണ് നമുക്ക് സ്വർഗം ലഭിക്കുക. നമ്മുടെ പ്രകൃതി, നാം ശരിക്കും നമ്മുടെ നമ്മുടെ യഥാർത്ഥ ഭവനമായിട്ടുള്ള ആ സ്വർഗത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക എന്നുള്ളത് ഇതിൻ്റെയൊക്കെ ഒരു അനന്തരഫലമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അനന്തരഫലത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥ ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് ഒരു വിശ്വാസിയെ അള്ളാഹു സുബ്ഹാനഹു തആല ക്ഷണിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളുടെയും അന്തിമമായ അറ്റത്ത് നിൽക്കുന്ന പ്രാർത്ഥനയാണ് സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. പലപ്പോഴും നമ്മൾ ചില പ്രാർത്ഥനകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അത് വളരെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്, എനിക്കും അതുപോലെ അത് ഓർത്തിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ അത്രത്തോളം അതിനെക്കുറിച്ച് നമ്മൾ ബേജാറാകുന്നതിനേക്കാൾ ഉപരി, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഉത്കണ്ഠ വേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിന് വേണ്ടത് നമ്മുടെ ആത്മാർത്ഥതയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കുക. ആ ആ സ്വർഗം ഏത് രൂപത്തിൽ എന്നുള്ളതിനേക്കാളപ്പുറം സ്വർഗമെന്ന് പറയുന്ന ആ ഒരു അനുഗ്രഹത്തെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. മനോഹരമായൊരു ഹദീസ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് അയാൾ വളരെ നിരാശനായിരുന്നു. കാരണം അദ്ദേഹം വിചാരിച്ചത് തൻ്റെ ദുആകൾ, തൻ്റെ പ്രാർത്ഥനകൾ ഒരു കാവ്യാത്മകമല്ല. തൻ്റെ പ്രാർത്ഥന അതിന് അതിൻ്റെ വാച വാചകങ്ങൾക്കൊരു താളമോ ശൈലിയോ ഒരു അങ്ങനെ ഉണ്ടല്ലോ, ഒരു കവിതയുടെ രൂപമോ ഒന്നുമില്ല. അങ്ങനെ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് താങ്കളുടെ ആ ഒരു താങ്കൾ പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന താളം, അതുപോലെ തന്നെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, നിങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കുന്ന ആ ഒരു താളം എൻ്റെ പ്രാർത്ഥനയ്ക്ക് കിട്ടുന്നില്ല. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കുന്ന പോലെ നിങ്ങൾ രണ്ടുപേരും, അതായത് താങ്കളും മുആദും നല്ല മനോഹരമായി പ്രാർത്ഥിക്കുന്നു, പക്ഷെ എനിക്ക് ആ പ്രാർത്ഥനകൾ മനസ്സിലാകുന്നില്ല. എന്ന് പറഞ്ഞാൽ അതുപോലെ എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല എന്ന് അയാൾ റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പരാതി പറഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ അടുത്ത് ചോദിച്ചു, എന്നാൽ നീ എന്താണ് ചെയ്യുന്നത്, നിന്റെ പ്രാർത്ഥന എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ഷഹാദത്ത് ചൊല്ലും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ചോദിക്കും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. അല്ലാഹുവേ, ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു, നരകത്തിൽ നിന്ന് മോചനം തേടുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനും മുആദും അത് തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും അന്തിമമായിട്ട് നമ്മളെ സ്വർഗത്തിലെത്തിക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും തന്നെയാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മൾ അതിനോട് ചിലത് കൂട്ടിച്ചേർക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ അർത്ഥം. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പിന്നെ അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത് സ്വർഗമാണ്, അതുപോലെ തന്നെ നരകത്തിൽ നിന്നുള്ള മോചനമാണ്. അത് അതിനെ അതിനെ ബേസ് ചെയ്തുകൊണ്ട്, അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളെ നമുക്ക് വികസിപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ ഖുർആനിലോ ഹദീസിലോ ഒക്കെ വന്നിട്ടുള്ള അത്തരം പ്രാർത്ഥനകൾ അതിനോട് ചേർത്ത് വെക്കാം. അതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് നമ്മൾ കാര്യങ്ങളെ സങ്കീർണമാക്കേണ്ടതില്ല. പ്രാർത്ഥന അറിയാത്തതുകൊണ്ട്, ദുആയുടെ അറബി പദങ്ങൾ അറിയാത്തതുകൊണ്ട് നമ്മൾ വല്ലാതെ വിഷമിക്കേണ്ടതില്ല. അതങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെയാണ് ഹദീസുകളിൽ ഇത് വന്നിട്ടുള്ളത്, അത് നമ്മൾ പഠിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മൾ അത്തരം അഞ്ച് ദുആകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായി പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്ന അഞ്ച് പ്രാർത്ഥനകൾ നമ്മൾ പറയണം. അപ്പൊ ഏറ്റവും ലളിതമായത് മുതൽ തുടങ്ങും, പിന്നെ കുറച്ച് സങ്കീർണമായ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ നമുക്ക് പഠിക്കാൻ വിഷമമുണ്ടെന്ന് നമ്മൾ തോന്നുന്ന ചില പ്രാർത്ഥനകൾ പറയാം. അപ്പൊ അതൊക്കെ നമുക്ക് മനഃപ്പാഠമാക്കാൻ കഴിയുന്ന മനഃപ്പാഠമാക്കുക, അല്ല നീണ്ട പ്രാർത്ഥനകളാണെങ്കിൽ അത് നമ്മളൊരു പക്ഷേ മൊബൈലിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ ഒക്കെ എഴുതി വെച്ചിട്ട് അതിൻ്റെ അറബി മൂലം വെച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വെച്ചിട്ടോ ഒക്കെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം പദങ്ങളെക്കാളും അതിൻ്റെ കാവ്യാത്മകതകളെക്കാളും താളശൈലിയേക്കാളും ഒക്കെ വേണ്ടത് ആത്മാർത്ഥമായ ചോദ്യമാണ് അള്ളാഹുവിനോട്. ഏതായാലും നമ്മൾ ആ അഞ്ച് പ്രാർത്ഥനകളിലേക്ക് പോവുകയാണ്. അതിൽ ഒന്നാമത്തെ പ്രാർത്ഥന നമ്മൾ നേരത്തെ പറഞ്ഞ ആ ആള് വന്നിട്ട് ചോദിച്ച അതേ പ്രാർത്ഥന തന്നെയാണ്. അയാൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് അതേ പ്രാർത്ഥന തന്നെയാണ്. എന്താണത്? അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. ഓ അള്ളാഹ്, ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു, നരകത്തിൽ നിന്ന് മോചനം തേടുന്നു. അതാണ് ഒന്നാമത്തെ ദുആ. രണ്ടാമത്തെ ദുആ കുറച്ചുകൂടി സമഗ്രമാണ്. നമ്മിൽ പലർക്കും അത് ചിലപ്പോൾ അറിയാൻ പറ്റും. അത് നമ്മുടെ പിന്നെ ഇബാദത്തുകളുടെ പല വശങ്ങളെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അതെങ്ങനെയാണ്? റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രാർത്ഥനയാണ്. റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ഈ പ്രാർത്ഥനയെ നമുക്ക് വല്ലാതെ നമുക്ക് അറി അറിയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മളത് അതിന്റെ പ്രാധാന്യത്തെ കുറച്ച് കാണാറുണ്ട്, അല്ലെങ്കിൽ അത് അത്ര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. പക്ഷെ നോക്കൂ, കഅബയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന അതാണ്. റുക്നുൽ യമാനിയുടെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഈ പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഈ ലോകത്ത് നന്മ നൽകണമേ, പരലോകത്തും നന്മ നൽകണമേ, നരകശിക്ഷയിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്നുള്ളതാണ്. അപ്പോൾ ആ ഫിദ്ദുനിയ ഹസന എന്നുള്ളത് ഈ ദുനിയാവിലെ എല്ലാ നന്മകളും, അതിനെക്കുറിച്ച് ഹസൻ അൽ ബസരി റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞത് ഇൽമൻ നാഫിഅൻ, അതായത് വിജ്ഞാനം, ഉപകാരപ്രദമായ വിജ്ഞാനം, വരിസ്ഖൻ ത്വയ്യിബൻ, നല്ല ഭക്ഷണം അല്ലെങ്കിൽ മറ്റ് കഴിവുകൾ, അമലൻ മുതഖബ്ബല, അതുപോലെ സ്വീകാര്യമായ പ്രാർത്ഥന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക. ഏറ്റവും ഉപകാരപ്രദമായ വിജ്ഞാനം, നമുക്ക് ജീവിതത്തിൽ വേണ്ട ഭക്ഷണവും മറ്റാരോഗ്യവും അതുപോലത്തെ കഴിവുകൾ, പിന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കാനുള്ള ആ ദുആ, ഇതൊക്കെയാണ് ഇഹലോകത്തെ നന്മകൾ. ഇനി പരലോകത്തെ നന്മകൾ എന്ന് പറഞ്ഞാൽ എല്ലാം സ്വർഗത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ നന്മകളും ആ അനുഗ്രഹങ്ങളും, പിന്നെ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞ അവന്റെ മുഖം കാണണം എന്ന് പറഞ്ഞല്ലോ, അവന്റെ അള്ളാഹുവിന്റെ ആ മനോഹരമായ മുഖം കാണാനുള്ള സൗഭാഗ്യം, പിന്നെ നരകത്തിൽ നിന്ന് നമുക്കുള്ള രക്ഷ. നമ്മളൊരിക്കലും നരകത്തിൽ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ നമ്മൾ പ്രവേശിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി അങ്ങനെ ഒരു സംഭവം നമുക്കുണ്ടാക്കണം എന്നതാണ് ആ പ്രാർത്ഥനയുടെ സാരാംശം. ഇനി മൂന്നാമത്തെ ദുആ കുറച്ചുകൂടി ഖുർആനിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സൂറത്ത് ആലിമ്രാനിൽ റബ്ബന വ ആത്തിന മാ വഅത്തന അലാ റസൂലിക വലാ തുഖ്സിന യൗമൽ ഖിയാമ ഇന്നക തുഖ്ലിഫുൽ മിആദ്. ഇതിൽ നേരത്തെ പറഞ്ഞ രണ്ടാമത് പറഞ്ഞ പ്രാർത്ഥനയും ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. സൂറത്തുൽ ബഖറയിൽ പറഞ്ഞിട്ടുണ്ട് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ എന്നുള്ളത്. ഇത് ഈ പറയുന്ന പ്രാർത്ഥന, മൂന്നാമത് പറയുന്ന ഈ പ്രാർത്ഥന, അത് സൂറത്ത് ആൽ ഇമ്രാനിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. റബ്ബന, അതായത് സത്യവിശ്വാസികൾ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയായിട്ട് പഠിപ്പിക്കുകയാണ്. റബ്ബന വ ആതിന, ഞങ്ങളുടെ നാഥ നീ ഞങ്ങൾക്ക് നൽകണമേ, മാ വ അത്തന അലാ റുസുലിക്, നിന്റെ പ്രവാചകന്മാർ മുഖേന, നിന്റെ ദൈവദൂതന്മാർ മുഖേന നീ വാഗ്ദത്തം ചെയ്ത ആ സംഗതികൾ നീ ഞങ്ങൾക്ക് നൽകണമേ. വലാ തുഹ്സിന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നീ ഞങ്ങളെ നിന്ദ്യരാക്കരുത്. ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്, നീ ഒരിക്കലും വാഗ്ദത്തം ലംഘിക്കാത്തവനാണല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ആ ഒരു വാഗ്ദത്തെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ വാഗ്ദത്തം ഞങ്ങൾക്ക് ലഭിക്കണം, നീ വാഗ്ദാനം ചെയ്ത ആ സ്വർഗം നീ ഞങ്ങൾക്ക് ലഭിക്കണം, അത് ആ നിന്റെ വാഗ്ദത്തം സത്യമായി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പുലരണം എന്നതാണ് നമ്മുടെ ചോദ്യം. ഇനി മൂന്നാമത്തെ ദുആ അതിത്തിരി സോറി നാലാമത്തെ ദുആ അതിത്തിരി ഒരു നീണ്ടതാണ്. പക്ഷേ ഈ നാലും അഞ്ചും ഇത്തിരി നീണ്ടതാണ്. അത് നമുക്ക് മനഃപ്പാഠമാക്കാൻ കഴിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളത് എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോണുകളിൽ മറ്റോ റെക്കോർഡ് ചെയ്ത് ഒക്കെ നമ്മൾ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാവുന്ന പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു ദുആയാണ്. സ്വർഗത്തിന് സ്വർഗത്തെ ചോദിക്കാൻ വേണ്ടി പഠിപ്പിച്ച ഒരു ദുആ. പക്ഷെ ആ അതിന് കുറച്ച് പിന്നെ അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. ഇത് ആയിഷ റളിയല്ലാഹു അൻഹ അവരും പറയുന്നുണ്ട്, അവരും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ച ഒരു ദുആയാണ് എന്ന് പറയുന്നുണ്ട്. അത് ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലി ആജിലിഹി വ ആജിലിഹി മാ അലിംതു മിൻഹു വ മാ ലം അഅലം വഅഊദു ബിക മിനശ് ശർരി കുല്ലി ആജിലിഹി വ ആജിലിഹി മാ അലിംതു മിൻഹു വ മാ ലം അഅലം അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക ബിഹി അബ്ദുക വ നബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅഊദു ബിക മിൻ ശർരി മാ മാ മസ്തആദ ബി അബ്ദുക വ നബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅഊദു ബിക മിനൻ നാരി വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅസ്അലുക അൻ തജ്അല കുല്ല ഖളാഇൻ ഖളൈതഹു ലീ ഖൈറൻ. ഇതാണ് പ്രാർത്ഥന. ഇത്തിരി നീണ്ടതാണ്, പക്ഷേ ഇതിൽ പലതും നമുക്കറിയാവുന്നതാണ്. ഒന്നാമതായിട്ട് നമ്മൾ പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലി, അല്ലാഹുവേ സകല നന്മകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. ആജിലിഹി വ ആജിലി, അതിൽ നേരത്തെ നീ പെട്ടെന്ന് നീ തരാൻ തീരുമാനിച്ച സംഗതിയും കുറെ വൈകി നീ തീരുമാനിച്ച നന്മയും എല്ലാം.
അതുപോലെ മാ അലിംതു മിൻഹു വമാ ലം അലം, എനിക്കറിയാവുന്ന നന്മയും ഞാനിനി എനിക്ക് അറിഞ്ഞുകൂടാ അത്തരം ഒരുപാട് നന്മകൾ വേറെ ഉണ്ടല്ലോ അതും. വഅഊദു ബിക മിനശ് ശർരി കുല്ലി, നേരെ തിരിച്ച് എല്ലാ തിന്മകളിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. ആജിലിഹി വ ആജിലി, അത് എത്രയും പെട്ടെന്ന് വരാനുള്ള തിന്മയാകട്ടെ കുറെ കഴിഞ്ഞു വരാനുള്ള ചീത്ത കാര്യങ്ങളാകട്ടെ, അതിൽ നിന്നൊക്കെ മോശം കാര്യങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സംഗതിയും അതിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു. മാ അലിംതു മിൻഹു വമാ ലം അലം, എനിക്കറിയാവുന്നതും അറിയാത്തതുമായ സകല സംഗതികളും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക ബിഹി അബ്ദുക വ നബിയുക, നിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ചോദിക്കുന്നു. അടുത്തത് വഅഊദു ബിക മിൻ ശർരി മാ ആദ ബിഹി അബ്ദുക വ നബിയുക, നിന്റെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടിയ എല്ലാ മോശപ്പെട്ട സംഗതികളിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു. വമാ ഖർറബ ഇലൈഹ മിൻ ഖൗലിൻ ഔ അമൽ, ആ സ്വർഗത്തിലേക്ക് എന്നെ എത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും വാക്കുകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅഊദു ബിക മിനൻ നാരി വമാ ഖർറബ ഇലൈഹ മിൻ ഖൗലിൻ ഔ അമൽ, നരകത്തിൽ നിന്ന് ഞാൻ മോചനം തേടുന്നു, അതിലേക്ക് എന്നെ എത്തിക്കുന്ന എല്ലാ വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. വഅസ്അലുക അൻ തജ്അല കുല്ല ഖളാഇൻ ഖളൈതഹു ലീ ഖൈറ, നീ എനിക്ക് നിശ്ചയിച്ചിട്ടുള്ള ഏതൊരു വിധിയും എന്ത് തന്നെയാവട്ടെ ആ വിധിയൊക്കെ എനിക്ക് നന്മയാക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് നമ്മളെല്ലാം സ്വർഗവും ദുനിയാവിലേതും പരലോകത്തതുമായ സകല നന്മകളും അള്ളാഹുവിന്റെ വിധിയെ വരെ, നമുക്കെന്തെങ്കിലും മോശം വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ വിധി വരെ നമുക്ക് നന്മയാക്കി പരിവർത്തിപ്പിച്ച് തരണം എന്ന് നമ്മൾ പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. ഇനി അവസാനം അഞ്ചാമത്തെ ദുആ, അത് ഇതിനേക്കാളും ഇത്തിരി വലുതാണ്. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സഹാബിയായിരുന്നു. അദ്ദേഹം നമസ്കാരത്തിൽ വിത്റിന്റെ സന്ദർഭത്തിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതിന് അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പിന്തുടർന്ന താബികൾ അവരും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്. അവർ ഈ അമ്മാർ റളിയല്ലാഹു അൻഹുവിനോട് ഈ പ്രാർത്ഥനയെക്കുറിച്ച് ചോദിച്ചു. അവർ അദ്ദേഹത്തോട് ഈ പ്രാർത്ഥന ആവർത്തിച്ച് ആവർത്തിച്ച് പിന്നെ ഓതാൻ പറഞ്ഞു, പഠിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇത് എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് കിട്ടിയ ഒരു പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ പ്രാർത്ഥന അവരെ പഠിപ്പിക്കണം. അത് ഇതാണ്: അല്ലാഹുമ്മ ബിഇൽമിക്കൽ ഗൈബ് വഖുദ്റതിക അലൽ ഖൽഖ് അലൽ ഖൽഖ് അഹീനി മാ അലിംതൽ ഹയാതു ഖൈറൻ ലി വതവഫനി ഇദാ അലിംതൽ വഫാത ഖൈറൻ ലി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖശിയതക ഫിൽ ഗൈബി വശ്ശഹാദ വഅസ്അലുക കലിമത്തൽ ഹഖ് ഫിർ റിളാ വൽ ഗളബ് വഅസ്അലുക അൽ ഖസ്ത ഫിൽ ഗിനാ വൽ ഫഖർ വഅസ്അലുക നഈമൻ ലാ യൻഫദ് വഅസ്അലുക ഖുർറത ഐനിൻ ലാ തൻഖതിഅ വഅസ്അലുക الرضا ബഅദൽ ഖളാ വഅസ്അലുക ബറദൽ ബറദൽ ഐഷ് ബഅദൽ മൗത്ത് വഅസ്അലുക ലദ്ദത النظر ഇലാ വജ്ഹിക والشوق إلى لقائك في غير ضراء مضرة ولا فتنة مضلة اللهم زينا بزينة الإيمان واجعلنا هداة مهتدين. ഇത്തിരി പ്രയാസമുള്ളൊരു ദുആണ്, പക്ഷെ അത് നോക്കിയൊക്കെ പ്രാർത്ഥിച്ചാൽ മതിയാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കണം, അള്ളാഹുവെ ഞാൻ നിന്നോട് പിന്നെ നിന്റെ അള്ളാഹു ബി ഇൽമിക്കൽ ഗൈബ്, നീ അദൃശ്യത്തിലുള്ള നിന്റെ അറിവ് അതിനെ മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതുപോലെ വഖുദ്റത്തിക അലൽ ഖൽഖ്, എല്ലാ സൃഷ്ടികളോടുമുള്ള നിന്റെ ശക്തി, നിന്റെ പവർ, അതിനെ വച്ചിട്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്നിട്ട് എന്താണ് പറയുന്നത്? അഹിയനി മാ അലിംതൽ ഹയാത്തു ഖൈറൻ ലി, എന്നെ നീ ജീവിപ്പിക്കണേ, ജീവിതം എനിക്ക് ഉത്തമമാകുന്നിടത്തോളം എന്നെ നീ ജീവിക്കണേ ജീവിപ്പിക്കണേ. വതവഫനി ഇദാ അലിംതൽ വഫാത്തു ഖൈറൻ ലി, മരണമാണ് എനിക്ക് ഉത്തമ എന്ന് നിനക്ക് അറിയുമ്പോൾ, അല്ലെങ്കിൽ നീ അതിനെ അങ്ങനെ കണക്കാക്കുമ്പോൾ അപ്പോൾ നീ എന്നെ മരിപ്പിക്കണേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖശിയതക ഫിൽ ഗൈബി വശഹാദ, അല്ലാഹുവേ ഞാൻ നിന്നോട് നിന്നെക്കുറിച്ചുള്ള പേടി, ഭയം അത് ഞാൻ ചോദിക്കുന്നു, നീ കാണുമ്പോഴും നീ കാണാത്തപ്പോഴും. ഗൈബ് വശഹാദ എന്ന് പറഞ്ഞാൽ ദൃശ്യത്തിലും അദൃശ്യത്തിലും. വഅസ്അലുക കലിമത്തൽ ഹഖ് ഫിർ റിളാ വൽ ഗളബ്, സത്യത്തിന്റെ വർത്തമാനം എനിക്ക് പറയാൻ സാധിക്കണം, എനിക്ക് തൃപ്തിയുള്ളപ്പോഴും എനിക്ക് കോപം വരുമ്പോഴും. വഅസ്അലുക്കൽ ഖസ്ദ ഫിൽ ഗിനാ വൽ ഫഖർ, എനിക്ക് സമ്പത്തുള്ളപ്പോഴും ദാരിദ്ര്യമുള്ളപ്പോഴും മിതത്വം പാലിക്കാൻ എനിക്ക് സാധിക്കണം. വ അസ്അലുക നഈമൻ ലാ യൻഫദ്, ഒരിക്കലും തീർന്നു പോകാത്ത അനുഗ്രഹങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ അസ്അലുക ഖുർറത ഐനിൻ ലാ തൻഖതി, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത കൺകുളിർമ ഞാൻ നിന്നോട് ചോദിക്കുന്നു. കൺകുളിർമ എന്ന് പറഞ്ഞാൽ സന്തോഷം, പ്ലഷർ. വ അസ്അലുക റിളാ ബഅദൽ ഖലാ, നിന്റെ ഏതെങ്കിലും ഒരു തീരുമാനത്തിന് ശേഷം എനിക്ക് തൃപ്തി ഉണ്ടാകണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. വ അസ്അലുക ബറദൽ ഐഷ് ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള മരണത്തിന് ശേഷമുള്ള ഏറ്റവും സമാധാനത്തോടെയുള്ള ഒരു ജീവിതം ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതുപോലെ തന്നെ വ അസ്അലുക ലദ്ദത്തൻ നളറി ഇലാ വജ്ഹ്, നിന്റെ മുഖത്തോട് നിന്റെ മുഖം കാണുന്നത് അതിന്റെ ആ സൗഭാഗ്യം ഞാൻ നിന്നോട് ചോദിക്കുന്നു. വശൗഖ ഇലാ ലിഖാഇക്, നിന്നെ കണ്ടുമുട്ടുന്നതിനുള്ള ആ ആഗ്രഹവും ഞാൻ നിന്റെ മുന്നിൽ വെക്കുന്നു. ഫി ഗൈരി ലറാ മുളിറ, യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളോ അല്ലെങ്കിൽ എന്നെ പ്രയാസപ്പെടുത്തുന്ന പരീക്ഷണങ്ങളോ ഇല്ലാതെ, വലാ ഫിത്നത്തിൻ മുദില്ല, അതാണ് ഫിത്നത്തിൻ മുദില്ല, എന്നെ വഴിതെറ്റിക്കുന്ന പരീക്ഷണങ്ങൾ അതൊന്നും ഇല്ലാതെ നിന്നെ കണ്ടുമുട്ടാൻ സാധിക്കണം. അള്ളാഹുമ്മ സയ്യന്ന ബിസീനത്തിൽ ഈമാൻ, വിശ്വാസത്തിന്റെ സീനത്ത് കൊണ്ട് നീ ഞങ്ങളെ അലങ്കരിക്കണേ. വജഅൽനാ ഹുദാത്തൻ മുഹ്തദീൻ, ഞങ്ങളെ എല്ലാ അർത്ഥത്തിലുമുള്ള സന്മാർഗം പ്രാപിച്ച, കൃത്യമായ സന്മാർഗം പ്രാപിച്ച ആളുകളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ഇതാണ് ആ അഞ്ചാമത്തെ പ്രാർത്ഥന. പ്രാർത്ഥനകളൊക്കെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ അത് വളരെ ചെറുതാണെങ്കിലും അള്ളാഹു അത് സ്വീകരിക്കും. ആ ആത്മാർത്ഥതയില്ലെങ്കിൽ എത്ര മനോഹരമായി പ്രാർത്ഥിച്ചിട്ടും കാര്യമുണ്ടാവുകയില്ല. മറിച്ച് ആ ആത്മാർത്ഥതയാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല ഹൃദയം തുറന്ന് നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടി അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കുകയും ആ സ്വർഗം തരികയും നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.